ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ കുറെ വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം 3 ലക്ഷത്തിന്റെ ഉള്ളിൽ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അതായത് ചെറുവണ്ടികളാണ്. ആൾട്ടോ കാർ ഉണ്ട്, ആൾട്ടോ 800 ഉണ്ട്, ഹുണ്ടായിന്റെ ഹിയോൺ ഉണ്ട്, i10 ഉണ്ട്, i10 grand ഉണ്ട്. പിന്നെ ഈ ഓട്ടോമാറ്റിക്കിലൊക്കെ ലോ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് ഇവിടെ കുറെ വണ്ടികളുണ്ട്. ചെറിയ പൈസക്ക് വണ്ടികൾ കിട്ടും. അതുപോലെ തന്നെ ബഡ്ജറ്റ് കൂടിയ വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരെ കാറുകളാണ്. ഏകദേശം ഒരു 60,000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. എല്ലാത്തരം വാഹനങ്ങളുണ്ട് കേട്ടോ. എല്ലാ കമ്പനി വാഹനങ്ങളുണ്ട്. 7 സീറ്റർ ഉണ്ട്, SUV type ഉണ്ട്, സെഡാൻ ഉണ്ട്. എങ്ങനെയാണ് മോഡൽ?
എന്താ വണ്ടിയിലെ
ആ നല്ല നേവി കളർ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്.
ചെറുക്കില്ലേ ചെറുക്കില്ലേ രസല്ലേ കാണാം.
ആ നല്ല ചുരുക്ക് കാണാൻ ചെയ്യലുണ്ട്.
ആ ശരി.
എത്ര
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
എന്താ സുഖാണ്.
നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്ന രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ.
ആ,
നമ്മൾ ആദ്യം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയാണ് ഇന്നത്തെ കാണിക്കുന്നത്. അപ്പോ ആരെങ്കിലും കാണാത്ത ആളുകൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് അടിച്ച് കണ്ടോളൂ കേട്ടോ. അതിൽ ഏകദേശം ലോ ബഡ്ജറ്റ് വണ്ടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മുജീബ് ഖാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ?
എന്താ സുഖാണ് അൽഹംദുലില്ലാ.
എത്ര വണ്ടി ഇപ്പോ സ്റ്റോക്കിൽ നിലവിൽ?
ഇപ്പൊ സ്റ്റോക്കിൽ നമുക്ക് 10-35 വണ്ടി ഉണ്ട്.
35 ഓക്കെ.
ഇനിയും കേറാണ്ട് വണ്ടികൾ.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റിയ കുറെ വണ്ടികളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
മാക്സിമം ഏകദേശം വണ്ടികൾ ഉണ്ടാവും അല്ലെ?
ആ ഉണ്ടാവും
പിന്നെ ഏകദേശം 3 ലക്ഷത്തിന്റെ ഉള്ളിലാണ് കൂടുതലും വണ്ടികളുള്ളത്. പിന്നെ ബഡ്ജറ്റ് കൂടിയ വണ്ടികളുണ്ട് കേട്ടോ.
വണ്ടികളുണ്ട്.
ഈ ഹുണ്ടായിന്റെ ക്രെറ്റൊക്കെ ഉണ്ടല്ലോ, ക്രെറ്റ ഉണ്ട്, പിന്നെ നെക്സോണൊക്കെ കയറിക്കണല്ലോ.
ക്രെറ്റ ഉണ്ട്, i20 ഉണ്ട്, നെക്സോൺ ഉണ്ട്,
ആ ഒരുപാട് സ്വിഫ്റ്റ് കാർ ഉണ്ട്, പിന്നെ etiosliva ഉണ്ട് 2 പീസ്, അതുപോലെ തന്നെ കിഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡീസൽ, പെട്രോൾ, എല്ലാത്തരം വാഹനങ്ങളുണ്ട് കേട്ടോ.
എറ്റിയോസ് ഉണ്ട്, ഉണ്ട്.
പിന്നെ മുജീബ് ഇത് എങ്ങനെ പ്രേക്ഷകരോട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് ലൊക്കേഷൻ നമ്മൾ മഞ്ചേരിന്ന് 3.5 കിലോമീറ്റർ നറുകര.
ആ 3.5 കിലോമീറ്റർ നറുകര. ഓക്കെ.
കാലിക്കറ്റ് നിന്ന് വരികയാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ.
ആ മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട്. ഓൽക്ക് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ആ നിങ്ങൾ വാട്സപ്പിൽ ലൊക്കേഷൻ ഒന്ന് വിട്ടു കൊടുത്താലേ.
ആ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കും.
ഓക്കെ.
ചില ടൈമിൽ നമുക്ക് ബിസി ആവുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് ഒക്കെ കാത്തിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ. ഇനിയിപ്പോ ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മൂപ്പരെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ, വോയിസ് വിട്ടാൽ മതി. പിന്നെ അത് മൂപ്പര് അത് അതിന്റെ റീപ്ലൈ അയച്ചു തരും. ഈ വണ്ടി കച്ചവടമാകുമ്പോ പല തിരക്കിലുണ്ടാവും, അപ്പൊ പെട്ടെന്ന് ഫോൺ എടുക്കാതൊക്കെ പറ്റാതെ വരും അല്ല.
അതെ അതെ.
അപ്പൊ മുജീബ് ഖാൻ എങ്ങനെ?
അതിനൊന്നും നിങ്ങള് ഒന്നും തോന്നരുത്. ചില ടൈമില് ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ടാവുമ്പോ നമ്മളാകെ രണ്ടുപേരേ ഉള്ളൂ.
ആ ആ ആ
കസ്റ്റമേഴ്സ് ഉണ്ടാവുമ്പോ ചിലപ്പോ നമുക്ക് മറ്റേ വിളിക്കുന്ന ടൈമിൽ ചിലപ്പോ എടുത്തു കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളവിടെ തിരിച്ചടിക്കും എന്തായാലും.
അതെ അതെ അതെ. അപ്പോ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കല്ലേ, വെറുതെ സംസാരിച്ച് ലാഗടിപ്പിക്കണ്ട.
ആ ആ അതെ.
അപ്പൊ നേരെ വണ്ടി ഇവിടെ റെഡ് ആൻഡ് ബ്ലാക്ക് കളറിൽ വരുന്ന etiosliva ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. മുജീബ് ഖാൻ എങ്ങനെയാണ് മോഡൽ?
ഇത് 2015 മോഡൽ, 15 മോഡൽ.
15 മോഡലാണ്. ആ ഓക്കെ.
ഇത് GDSP എന്ന് പറയും.
GDSP.
2 air bag ഒക്കെ വരുന്ന വണ്ടി, അലേവിയില് കാര്യങ്ങളൊക്കെ കമ്പനി, റെഡ് ആൻഡ് ബ്ലാക്ക് വണ്ടിയാണ്.
ഓക്കെ. ആ കമ്പനി അലോയ്സ് ഒക്കെ വരുന്നുണ്ട്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് ഇതില് ഉണ്ടാവൂല.
ആ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല. ആ സ്റ്റാർട്ട് ലിവിയിലില്ലല്ലോ.
അതുണ്ടാവില്ല, ഇതില് വരുന്നില്ല അല്ലേ?
ഇല്ല, ലിവിയിൽ തന്നെ ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് ഇല്ല.
അതെ, ലിവലില്ല. ഓക്കെ, പിന്നെ എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് വണ്ടി 1.57 അങ്ങനെ എന്തോ ഇതിൽ ഓട്ടം. റീ ആണ് വണ്ടി.
റീ ആണ്.
ആ, മറ്റേ റീ ആയതുകൊണ്ട് നമ്മൾ പ്രോപ്പർ നമ്മള് മറ്റേ ഇത് പറയാൻ കഴിയൂല.
ഓക്കെ, കഴിയില്ല.
എന്താണ്?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഇല്ലല്ലേ? ഇല്ലല്ലേ?
ഇല്ല.
അല്ല, വേറെ ബോഡി പരമായിട്ട് റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നുമില്ല. വണ്ടി ക്വാളിറ്റി ആണ്.
വണ്ടി ക്വാളിറ്റിയാണ്, കണ്ടാ തന്നെ അറിയില്ലേ?
ഓക്കെ, ഒരു
വണ്ടി കണ്ടാലൊരു 18-ന്റെ 19-ന്റെ ഒക്കെ ലുക്കില്ലേ?
ലുക്ക് ഉണ്ട്, നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ട്. നിങ്ങൾ 2015 എന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു എന്താണ് 15 പോലെ ഇല്ലല്ലോ ഇത് വണ്ടി.
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ ഉള്ളിൽ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടുള്ള ടയർ ഉണ്ട്. വണ്ടി കാണാൻ തന്നെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഈ red and black, white and black ഒക്കെ വരുമ്പോ കാണാൻ പിന്നെ ചോദിക്കാൻ പറയണ്ടല്ലോ, എല്ലാം നല്ല ഭംഗി ഉണ്ടാവും.
ചോയ്. അതെ,
പിന്നെ ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.5.
4.5 രൂപ ചോദിക്കുന്നുണ്ട്. ഓൾറെഡി നമ്പർ ആയില്ലോ വണ്ടിക്ക്.
ആ, നമ്പർ KL10 BF
ഞാൻ ശ്രദ്ധിച്ചില്ല, നമ്പർ ആയിട്ടില്ല, ആയിട്ടുണ്ട്. ആ, okay okay okay. 4.5 റുപ്യ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
എത്ര കൊടുക്കും?
ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം.
4.30-ന് കൊടുക്കാം. ഓക്കെ, ലോണൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം, അത്രേ പറയാൻ പറ്റും.
ഓക്കെ, അപ്പൊ ബാണ വിളിച്ചോ. ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. കിഡാണ്. എത്രയാണ് ഈ മോഡൽ തന്നെ?
Kwid automatic RXL.
ആ, RXL ആണല്ലേ. ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
വണ്ടി ഓട്ടം 58,000 കിലോമീറ്റർ.
ആ, 58 ഓടിയിട്ടുണ്ടല്ലോ. ഈ എത്ര മോഡൽ വരുന്നത്?
2018 മോഡൽ.
2018. ഓക്കെ, വണ്ടി റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ആകെ 58,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓട്ടം കുറവാണ്, വേറെ റീപ്ലേസ് ഇല്ല. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കണ 3.10 ആണ്.
3.10 ചോദിക്കുന്നുണ്ട്.
2.90 കൊടുക്കാൻ പറ്റും.
2.90-ന് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ തന്നെ കിട്ടും ഇതിന്.
ആ, മാക്സിമം ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് അല്ലേ?
ഇത് ഹസ്ബൻഡിന്റെ പേരിലായിരുന്നു, ഭാര്യന്റെ പേർക്ക് മാറി. രണ്ട് RC നമ്മളെ കയ്യിലുണ്ട്.
തന്നെ ഓക്കെ ഉണ്ടല്ലേ?
ആ, ഒന്നാമത്തെ RC ഉണ്ട്, രണ്ടാമത്തെ RC.
ഓക്കെ, അപ്പൊ ആവശ്യമാണെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. etiosliva ഇത് എങ്ങനെയാണ് ചോദിക്കുക?
ഇത് 2015 മോഡല്, GDSP.
15 മോഡലാണ്. GDSP അല്ലേ? 2 എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, വരുന്നത്.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓട്ടോ 1.27 അങ്ങനെ എന്തോ.
ആ, അങ്ങനെ ഓടിയിട്ടുണ്ടല്ലേ. റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല.
വണ്ടി ഒക്കെ രണ്ട് റീയാണ്.
ഇത് കേരള വണ്ടിയാ? റിയാണല്ലേ? ഓക്കെ, നമ്പർ മാറിയ വണ്ടിയാണ്.
കേരള വണ്ടി ആണെങ്കിൽ 15-നൊക്കെ എന്തായാലും ഒരു 5.75 5.5 റുപ്യ വരും.
അതെ അതെ, ഇതൊക്കെ അതെ ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു വാഹനം അല്ല
ആ കേരള വണ്ടി പൊതുവെ ആൾക്കാർ എടുക്കലില്ല. ടൊയോട്ട ആവുമ്പോ റീ വണ്ടി ആയാലും കുഴപ്പമില്ലേ, ഇഞ്ചൻ സേഫ്റ്റി ആണ്,
തന്നെ. അതെ അതെ അതെ, ടൊയോറ്റന്റെ വണ്ടികള് പിന്നെ റിയ വലിയ കാര്യം പ്രശ്നമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല.
വെച്ചാല് കിലോമീറ്റർ ഇനിയിപ്പോ തിരിച്ചാലും എത്ര വേണം ഓടും. ടൊയോറ്റന്റെ ടേസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് പിന്നെ ഇതിനെ പറ്റി അറിയാം. ഇത് മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നമ്മൾ അതേ വില തന്നെ ചോദിക്കണത്, 4.5 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ,
പക്ഷെ ഇത് അതിലേറെ ഒന്നുകൂടി കുറച്ച് നമുക്ക് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഒന്നുകൂടി കുറച്ച് കൊടുക്കാം. എത്രയാണ്?
ഒരു 4.10-ന് കൊടുക്കാം നമുക്ക്.
4.10-ന് കൊടുക്കാം. ഓക്കെ, ലോണും ഫുള്ള് കിട്ടുമോ?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം. റീ വണ്ടി ആയതുകൊണ്ട് ഫുള്ള് കിട്ടുമെന്ന് നമ്മൾ പറയുന്നില്ല, കിട്ടണോടത്തോളം കിട്ടണോടത്തോളം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഒരു 10-50 ഉറുപ്പൊക്കെ വേണ്ടി വരുമല്ലേ? 10-50 ഉറുപ്പൊക്കെ വേണ്ടി വരുമല്ലേ?
ആകെ വേണ്ടി എന്തായാലും.
ഓക്കെ, ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഇതെങ്ങനെയാണ് മുജിക്ക?
ഇത് 2019 മോഡൽ.
19 മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, VXI.
VXI option petrol വാഹനമാണ്.
പെട്രോൾ.
മാനുവൽ അല്ലേ വണ്ടി?
ആ, മാനുവൽ.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓട്ടം എന്ന് പറഞ്ഞാല് 90-ഓ 91 കൂടി ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുണ്ടല്ലേ? എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഇല്ലല്ലേ? ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
മാക്സിമം ഇതിന് ഫുൾ ലോൺ തന്നെ കിട്ടുമെന്ന് പറയാം.
ഫുള്ളി ലോണിൽ എടുക്കാൻ പറ്റും വണ്ടി.
ആ, എടുക്കാൻ പറ്റും. ഇത് നമുക്ക് 5.75 നമ്മൾ ചോദിക്കണത്. ഒരു 5.40-ന് കൊടുക്കാം നമുക്ക്.
5.40-ന് കൊടുക്കാം.
40-ന് കൊടുക്കാം.
2019 VXI ആണ് കേട്ടോ. ഓട്ടവും കുറവാണ്. 5.40 ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്. ഫുള്ളി ലോണിൽ എടുക്കാൻ പറ്റും. ഇവിടെ ഒരു i20 diesel വണ്ടിയാണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് മുജിക്ക?
ഇത് 2015 മോഡൽ, 16 റേസർ, സ്പോർട്സ് ഓപ്ഷൻ.
16 റൈസൻ ഉണ്ട്. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത് അല്ലേ?
ആ, സ്പോർട്സ്.
ഓക്കെ, വണ്ടി നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലോ.
ആ, അതെ, നല്ല അലേവിയില് കാര്യങ്ങള്,
കുറെ എക്സ്ട്രാ ഫിറ്റ് ഒക്കെ കയറിക്കണോന്ന്. എക്സ്ട്രാ ഫിറ്റ് എന്തൊക്കെ കയറിക്കണല്ലേ?
എക്സ്ട്രാ ഫിറ്റിങ്സ്, അലേവിയില് കാര്യങ്ങള്, കമ്പനി അലേവിയിൽ തന്നെ വരുന്നത് കേട്ടോ.
ഏത് ഇത് കമ്പനി ആലോയ്സ് അല്ല, ഇത് എക്സ്ട്രാ കയറ്റിയതാണല്ലോ.
എക്സ്ട്രാ വെച്ചാണ് ഒന്നുണ്ട്.
ഇത് ഡയമണ്ട് കട്ട് ആലോയ്സ് ആണ്.
ആ, അതെ.
പിന്നെ ഉള്ളിൽ നല്ല സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
90,000 കിലോമീറ്റർ
90 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്.
ഇത്ര ആയിട്ടുണ്ട് അല്ലേ? എത്ര കൊടുക്കത്?
ഇത് നമ്മൾ 5.35 ചോദിക്കണത്.
5.35.
നമുക്കൊരു 5.20-ന് കൊടുക്കാം.
5.20-ന് കൊടുക്കാം.
5.20-ന് കൊടുക്കാം.
2015 മോഡല് 16 റൈസൻ ആയിട്ടുള്ള ഡീസൽ വണ്ടിയാണ് കേട്ടോ. മാനുവൽ ആണ്. 5 ലാസ്റ്റ് എത്ര കൊടുക്കും?
5.20-ന് കൊടുക്കാം.
5.20-ന് തരും. ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റില്ല ഇത്?
നല്ല നല്ല വണ്ടി. ഏകദേശം ഒക്കെ ഫുൾ ലോൺ ചെയ്യാം.
ഏകദേശം ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടാ. മുജിബ്ക്ക, ഇത് എങ്ങനെയാണ് മോഡല്?
ഇത് മോഡൽ 2012 മോഡൽ.
12 മോഡലാണ്. 12 മോഡലിന് ആര് കണ്ടാ പറയില്ല കേട്ടോ. അത്രയും നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ്. സ്പോയിലർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വന്നതാണ്, അല്ല എക്സ്ട്രാ ചെയ്തതാണ്, കമ്പനി വന്നല്ല.
ഇഷ്ടമാണ്. ചെയ്താണ്. ഇത് LDA VDA convert ചെയ്ത വണ്ടി കേട്ടോ. ആ, ഓക്കെ.
VDA convert ആക്കിയതാണ് അല്ലേ?
നാല് door window, power window കാര്യങ്ങളൊക്കെ ഉണ്ട്.
AC power steering, 4 door power window വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.35.
1.35 ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
തട്ടുമുട്ട് വർക്കൊന്നുമില്ല. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നമ്മൾ ചോദിക്കണൊക്കെ 3.25 ആണെങ്കിലും 2.90 കൊടുക്കാം.
2.90-ന് കൊടുക്കാം.
2.90 കൊടുക്കാം.
2012 നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ലോണും ഫുൾ ചെയ്യാൻ പറ്റൂല.
ഏകദേശം ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു 10-20 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കി കൊണ്ട് പോവാം.
ആ, ഇറക്കാം, ഇറക്കി കൊണ്ടുപോകാം.
അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ.
കൂട്ട്.
ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റൂല ഈ വണ്ടി.
ആ,
നെക്സോൺ ആണ് ഇത്. ഡീസലാ പെട്രോളാ?
പെട്രോള്.
പെട്രോൾ വണ്ടി.
ആ, നല്ല വണ്ടിയല്ലേ?
ഓക്കെ, മോഡൽ എത്രയാ?
2019 വണ്ടി.
19 ആണ്. എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
വണ്ടി ചെറിയ ഓട്ടം ഓടിയിട്ടുള്ളൂ. 50-ന്റെ ചോട്ടൊക്കെ ഓടിയിട്ടുള്ളൂ.
തന്നെ? ഓക്കെ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ് തന്നെ. വണ്ടി ക്വാളിറ്റി ആണ് അല്ലേ?
വണ്ടി ക്വാളിറ്റിയാ.
ഓട്ടം കുറവാണല്ലോ.
ഓട്ടം കുറവാ.
എത്ര ഇത് ആസ്ക്?
ഇത് നമ്മള് 7 റുപ്യ ചോദിക്കണേ.
7 ഉറുപ്പ് ചോദിക്കുന്നുണ്ട്.
ഒരു 6.75 കൊടുക്കാം നമുക്ക്.
6.75-ന് കൊടുക്കുക. ഇത് ഏതാ ഓപ്ഷൻ?
അഞ്ഞു ഓപ്ഷന് എക്സ്
ഫുള്ളാണോ മിഡിലാണ്?
എക്സെറ്റോ അങ്ങനെ എന്തോ ആണ്.
ആ,
ഏറ്റവും ഫുൾ ഓപ്ഷനാ.
ഓക്കെ. ചോദിച്ചത് 7 റുപ്യ.
7 റുപ്യ.
ആ, വില താത്തി കൊടുക്കും.
താത്തി കൊടുക്കും, മാക്സിമം താത്തി കൊടുക്കും. ആള് പറ്റേ ഫുള്ള് ലോൺ ഇട്ടാ കൊടുക്കാം.
വരട്ടല്ലേ? ആ, ഇവിടെ പറയുന്നില്ല, ആള് വിളിക്കട്ടെ. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ
ആ, നമുക്ക് 6.75-ന് കൊടുക്കാം.
6.75-ന് കൊടുക്കാം തന്നെ. ഫുള്ള് ലോണിൽ കൊടുക്കാനും പറ്റും.
ഫുള്ള് ലോണിൽ കൊടുക്കാം. ഇനി അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം.
ഓക്കെ ഓക്കെ. 2019 നെക്സോൺ.
പാർട്ടി വണ്ടി ആട്ടോ, പാർക്കാൻ സെയിലാണ്.
ആ
നിങ്ങൾ വന്നാലേ നമ്മൾ ഒരുക്കി വിളിക്കും. അതിലെന്തെങ്കിലും താത്താണ്ടെങ്കിൽ താത്തി തരും.
തന്നെ. ഓക്കെ. ഇത് മാനുവൽ വണ്ടി അല്ലേ? ഓട്ടോമാറ്റിക് അല്ലല്ലോ?
അല്ല അല്ല, മാനുവല.
മാനുവൽ. ഈ ചെറിയ ബഡ്ജറ്റിൽ 7 സീറ്റർ വാഹനങ്ങൾ നോക്കുന്നത്, അതും എർട്ടിഗയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ചെറിയ പൈസക്ക് സാധനം കിട്ടും, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2012 മോഡൽ.
12 ആണ്. ഓപ്ഷൻ വരുന്നത് VDI diesel ആണ് അല്ലേ?
VDI സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
ആ ഓക്കെ. ഇത്ര പഴയതായിട്ടും ഓണർ മാറിയിട്ടില്ല.
ആ ഇത് നമ്പർ KL14, KL14 Earth.
KL14 ആണ്. ആ, നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ വരുന്നത്.
ആ, ഫാൻസി നമ്പർ.
57 57 ആണ് വരുന്നത്.
ആ, നമ്പറൊക്കെ അടിപൊളി നമ്പർ.
KL14 നമ്മളെ ചാനലിന്റെ നെയിമാണ് വരുന്നത്. പിന്നെ വണ്ടി എന്തെങ്കിലും തട്ടുമുട്ട് പെരക്കുണ്ടോ?
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ആ, റീപ്ലേസ് ഇല്ല. ഒറിജിനൽ കേരള വണ്ടിയാണ്. പിന്നെ ഓട്ടൊക്കെ എങ്ങനെയാ?
ഓട്ടോ 1.26 1.30 അങ്ങനെ എന്തോ.
ആ, 1.26 ഓടിയിട്ടുണ്ടല്ലേ?
ഡീസൽ വണ്ടി എന്തായാലും ഒന്നിന്റെ മേലേക്ക് ഓടാത്ത വണ്ടി കിട്ടൂല.
ആ, എർട്ടിഗൊക്കെ ഓടും. എന്താ വലിയ വാഹനമല്ലേ, അതൊക്കെ എന്തായാലും ഓട്ടം ഉണ്ടാവും, ഒന്നിന് മേലെ ഉണ്ടാവും.
പിന്നെ മൈലേജ് ഇല്ലോണ്ടേ ആൾക്കാർ സീറ്റിൽ നിന്ന് ഇറങ്ങൂലല്ലോ.
അതെ അതെ,
മൈലേജ് ഇല്ലോണ്ട് ആൾക്കാർ സീറ്റിൽ നിന്ന് ഇറങ്ങൂല.
ഇറങ്ങൂല. ഇതിന് നല്ല ലോങ് ഡ്രൈവ് ആണെങ്കിൽ 20-ന് മേലക്ക് മൈലേജ് കിട്ടുന്ന ആൾക്കാരുണ്ട്.
ആ, അതാണ്. അതെ.
എത്ര കൊടുക്കാം?
ഇത് നമ്മള് 3.75-ഒക്കെ നമ്മള് കിട്ടണം എന്നൊക്കെ ഉദ്ദേശമുണ്ട്.
ആ, അതിന് മേലക്ക് കിട്ടിയാലും വാങ്ങുമല്ലേ?
പക്ഷെ നമ്മള് അത് ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല. വാങ്ങും, പക്ഷെ നമ്മൾ 3.60-ന് കൊടുക്കുകയാണ്.
3.60-ന് കൊടുക്കും.
കൊടുക്കുക, കൊടുത്തു കൂടാ നമുക്ക്.
ഓക്കെ, ലാസ്റ്റ് ആണ് 3.60.
എന്താ ലൈറ്റൊക്കെ കണ്ടില്ല നിങ്ങള്? പുതിയത് മാതിരി.
ആ, അതെല്ലാം ലാസ്റ്റ് ആണ് വില 3.60.
അത് വരട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കുക.
ആ, നിങ്ങൾ ഇവിടെ വന്ന് വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് പറ്റൂന്നുണ്ടെങ്കിൽ വില പിന്നെയും താത്തി തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഹുണ്ടായിന്റെ ക്രെറ്റയാണ്, അതും ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു വാഹനം. ഇത് എങ്ങനെയാണ് മുജീബ്?
ഇത് 2018 സിംഗിൾ ഓണർ കാഞ്ഞങ്ങാട് വണ്ടി.
18 ഡീസൽ വണ്ടി അല്ലേ? കാഞ്ഞങ്ങാട് KL 60 ആണ് റൈസം വരുന്നത്.
ആ, അതെ.
ഒരു ഡീസൽ വണ്ടിയാണ്. ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ E+ എന്ന് പറയും.
E plus.
ആ, നമ്മളെ മൈലേജ് കൂടിയ വണ്ടി.
1 പോയിന്റ് എത്രയാണ് CC? 1.4.
4 4 കൂടുതൽ.
Mileage കൂടുതൽ കിട്ടും അല്ല? 20-ന് 20 പ്രതീക്ഷിക്കാം.
ആ, 20 കിട്ടും.
ഓക്കെ, വണ്ടി എന്ത് പാട് റീപ്ലേസ് കാര്യങ്ങള്?
ഇതാണ് ഇപ്പൊ ആൾക്കാർ തെരഞ്ഞെടുക്കുന്നത്. മറ്റേത് മൈലേജ് കുറവാണ്, 14 15 ഉള്ളൂ.
അതെ, ഇതില് നല്ല മൈലേജ് കിട്ടും. ആ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
വണ്ടി 1.18 അങ്ങനെ എന്തോ ഓടി.
ആ, അത്ര ഓടിയിട്ടുണ്ടല്ലേ? റീപ്ലേസ് എന്തുകൊണ്ടാ?
ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയല്ലേ. ഇങ്ങോട്ട് നോക്കണേ.
ആ, നല്ല അലുവ കഷ്ണം പോലത്തെ വണ്ടിയല്ലേ?
ആ, കറുപ്പിനെ ഏക.
അതെ അതെ, പെട്ടി പീസ്.
ആ, കറുപ്പ് എന്ന് പറഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്ക് പറ്റിയിൽ ഇഷ്ടപ്പെടുന്ന കളറാണ്.
ആ, അതെ അതെ.
പിന്നെ ന്യൂ വേരിയന്റ് ആക്കിയാണ്, ഫ്രണ്ട് ന്യൂ മോഡൽ ആക്കിയാണ്,
ആ, ഇതിന്റെ ഇത് അത് പറയാൻ വിട്ടു കേട്ടോ, ഇത് കൺവേർട്ട് ആക്കിയിരിക്കുന്ന കേട്ടോ, പുതിയ ഷേപ്പിലേക്ക് മാറ്റിയ വണ്ടിയാണ്.
പുതിയ ഷേപ്പ് ആക്കിയിട്ട് പിന്നെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ആക്കിക്കണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ വണ്ടീന്റെ ഫുള്ള് വീഡിയോ നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഇവിടെ ഫുൾ ഇങ്ങനെ നിരത്തി വെച്ചോണ്ട് എടുക്കാനുള്ള ഒരു സൗകര്യം ഇല്ല.
ഇത്
അതുകൊണ്ട് ഈ വണ്ടീന്റെ ഫുള്ള് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ച് ചോദിച്ചാൽ മതി, വാട്സപ്പിൽ അയച്ചു തരും കേട്ടോ. എത്ര ഇത് ആസ്ക്?
ഇത് 8 രൂപ ചോദിക്കണേ.
8 രൂപ ചോദിക്കുന്നുണ്ട്.
8.5 8.5.
ആ, 8.50. Swift car ഒരു നേവി കളറിൽ വരുന്ന ഒരു വാനാണ്. നല്ല രസമുണ്ട് കാണാൻ. എങ്ങനെയാണ് മോഡൽ?
എന്താ വണ്ടിയിലെ?
ആ, നല്ല നേവി കളർ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാനാണ്.
ചെറുക്കില്ലേ, ചെറുക്കില്ലേ, രസല്ലേ കാണാം?
ആ, നല്ല ചുരുക്ക് കാണാൻ ചേലുണ്ട്.
ആ, ചേലുണ്ട്.
എത്ര ഇത് മോഡൽ?
ഇത് 2021 മോഡൽ.
21 പെട്രോൾ വണ്ടി, VXI അല്ലേ ഓപ്ഷൻ വരുന്നത്?
ആ, പെട്രോൾ VXI.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും?
ആകെ 66,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ,
പിന്നെ മാർക്കറ്റ് റെഡിനും ബ്ലൂക്കുമാണ് മാർക്കറ്റ് കൂടുതൽ.
അതെ അതെ. നിങ്ങൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം റെഡ് ഉണ്ട്, അത് കൊടുത്തു അല്ലേ?
അത് കൊടുത്തു.
അത് കൊടുത്തു അല്ലേ? ഓക്കെ, ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്ന വില?
ഇത് നമ്മൾ 6.40 ചോദിക്കുന്നു.
6.40, 6.20-ന്.
6.20-ന് കൊടുക്കണം. 6.20-ന് കൊടുക്കും.
2021 VXI, ആകെ 66,000 കിലോമീറ്റർ ഓടിയ. റീപ്ലേസ് ഉണ്ടോ?
ഒരു 6 ലക്ഷം റുപ്യന്റെ അടുത്ത് ലോണും കിട്ടും.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടി.
6.20 ആണ് ചോദിക്കുന്നുള്ളത്. വേഗം വന്ന് നോക്കിക്കോ. ഫുള്ള് ലോണിലും എടുക്കാൻ പറ്റൂല.
ആ, ഫുള്ള് ലോണിൽ എടുക്കാം ഏകദേശം ഒക്കെ.
ആ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഇവിടെ ഒരു ഡീസൽ വണ്ടി എങ്ങനെയാണ് മുജീബ്?
ഡീസൽ ഓട്ടോമാറ്റിക് 2019 മോഡല്.
ഓട്ടോമാറ്റിക് 19 മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
വണ്ടി ഇത് ഓട്ടം 1.35-ഓ അങ്ങനെ തോന്നുന്നു.
1.35 ഓടിയിട്ടുണ്ട് അല്ലേ?
ഫുള്ള് ലോണാ.
ആ, ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റൂല.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഓക്കെ, ഒരു രൂപയില്ലാതെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഫുള്ള് ലോൺ എടുക്കണം എന്ന് നമ്മൾ പറയില്ല കേട്ടോ. നമ്മൾ ലോണിന് വിരോധമാണ്.
അതെ അതെ.
എന്നാലും ചെറിയ പൈസ ഒക്കെ നമ്മൾ മുടക്കിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്ര ഭാരം കുറയും.
ലോണ് ഇവിടെയുള്ള വണ്ടികൾക്കൊന്നും ലോണിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല മൂപ്പര്.
ഇല്ല ഇല്ല,
പറ്റുന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിൽ തന്നെ വന്ന് എടുക്കുന്നതാണ് ബെറ്റർ.
ബെറ്റർ.
പിന്നെ
പിന്നെ വല്ല ഗോൾഡൊക്കെ ഉണ്ടെങ്കിലും അത്ര ഇൻട്രസ്റ്റ് വരൂല. അങ്ങനെയൊക്കെയാണ്. ഇത് അറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കട്ടോ.
ലോൺ എടുക്കാതെ വേറെ. അതെ അതെ.
ഞാൻ ലോൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് എതിരൊന്നല്ല, അത് വേറെ കാര്യം.
ആ, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
പക്ഷെ നല്ലത് ക്യാഷിലാണ്.
ആ, അതെ.
ഓക്കെ, ഇത് പിന്നെ എത്രയാണ് വില?
ഇത് 2019 മോഡൽ. നമ്മൾ ആറേകാലൊക്കെ ചോദിക്കണത്.
ആ, 5.90-ന് തരും കേട്ടോ.
5.90-ന് കൊടുക്കും.
ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്, ഫുള്ള് ലോണിൽ.
അതിന് ഇവിടെ വന്നാൽ നമ്മൾ എന്തെങ്കിലും ചില്ലറ നമ്മൾ പിന്നെ കുറച്ച് കൊടുക്കും.
ആ, ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വെഹിക്കിൾ ആണ്.
ഓട്ടോമാറ്റിക് ആട്ടോ, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ, അതെ അതെ അതെ. അപ്പൊ ആവശ്യക്കാണെങ്കിൽ വന്ന് നോക്കിക്കോ. ഹൂണ്ടായിന്റെ i20 ആണ്. നല്ല എക്സ്ട്രാ അലോയ്സ് ഒക്കെ കയറ്റിയ ഒരു വാഹനമാണ്. ഇത് ഡീസൽ വണ്ടി അല്ലേ?
10-40,000 രൂപ അലവില്.
അതെ അതെ. എത്ര മോഡലാണ് വരുന്നത്?
ഇത് 2012 മോഡൽ.
12 മോഡലാണ്.
12 ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ, ഓക്കെ.
ഫ്ലൂഡിക് ടൈപ്പാണ്.
ആ, ഫ്ലോറിംഗ് ടൈപ്പ് അല്ലേ?
ആ, Asta full option വണ്ടിയാണ്.
Okay okay. Asta full option ആണ്. i20 ആണ് വണ്ടി. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
മെക്കാനിക് എന്ത് പാട്?
മെക്കാനിക്ക് ഫിറ്റാ.
ഫിറ്റാണ്. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഫിറ്റാണ്. ഇല്ല ഇല്ല ഇല്ല.
എണ്ണ അടിച്ചാ ഓടാ.
അതെ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 2.75-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം.
ആ, 2012 മോഡൽ.
മോഡൽ എത്ര ഞങ്ങള്? 12 മോഡൽ.
ആ, അതെ, 2.75-ന് കൊടുക്കാം.
2.75-ന് ലാസ്റ്റ് കൊടുക്കാം. ഇവിടെ നമുക്കൊരു ബലേനോ ഡീസൽ വാഹനമാണ്. എങ്ങനെയാണ് കൊടുക്കുക?
ഇത് 2017 വണ്ടി. 17 ലാസ്റ്റ്.
17 മോഡലാണ്, 17 ലാസ്റ്റ് ആണല്ലേ?
ആ, ലാസ്റ്റ് വണ്ടി.
ഇത് ഏതാ ഓപ്ഷൻ? സീറ്റയാ?
ഇത് സീറ്റ സീറ്റ.
സീറ്റാണ്.
പക്ഷെ അലവിൽ കാര്യങ്ങളൊക്കെ കമ്പനി ചെയ്തിരുന്നു.
ആ,
സീറ്റ് ഡെൽറ്റക്ക് എന്താണ് അലവിൽ കുറവുണ്ടാവുന്നല്ലോ.
ഇത് അലോയ്സ് എക്സ്ട്രാ
അത് നമ്മൾ അത് ചെയ്തത്.
ചെയ്തു ചെയ്തു.
കമ്പനി തന്നെ ചെയ്തതാ?
കമ്പനി ചെയ്ത സിംഗിൾ ഓണർ വണ്ടി.
വണ്ടി എന്ത് പാട്? റീപ്ലേസ് ഉണ്ടോ?
1.45 ഓട്ടം. പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി.
ആ, നല്ല വണ്ടി അല്ലേ? എത്ര കൊടുക്കാം?
ഇത് നമ്മള് 5.75.
5.75 ചോദിക്കാം.
5.60-ന് കൊടുക്കാം നമുക്ക്.
5.60 ലാസ്റ്റ് കൊടുക്കും.
5.60-ന് കൊടുക്കാം.
ലോണൊക്കെ ഫുള്ള് കയറും.
നല്ല നല്ല രസമുള്ള കളറുമാണ്.
ആ, നല്ല ഭംഗിയുണ്ട്, കളറാണ്. ഓക്കെ, അപ്പൊ ബാണാ പിടിച്ചോ. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ.
2010 മോഡൽ.
അത് മോഡൽ കുറഞ്ഞുണ്ട്, 2010.
ആ, 2010.
പുതിയ പേപ്പറൊക്കെ ആയോ?
ആ, പുതിയ പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ് വരും.
നിങ്ങൾ എടുത്തുള്ളൂ? അല്ല, അത് എടുക്കുന്ന ചെയ്യണം അല്ലേ? അടുത്ത കൊല്ലം ചെയ്താൽ മതി അല്ലേ?
ആ, അതെ. അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് ഇത്?
ഇത് നമ്മൾ 1.75.
1.75 ചോദിക്കുന്നത്. വണ്ടി പാട്?
വണ്ടി അല്ല വണ്ടിയാ.
മെക്കാനിക് പരമായിട്ട്?
1.65-ന് കൊടുക്കാം നമുക്ക്.
1.65. 2010 സ്വിഫ്റ്റ് ഡീസൽ വണ്ടി.
ആ, അതെ.
ഓപ്ഷൻ തന്നെ
LDA VDA convert ചെയ്തു.
LDI convert ആക്കിയ വണ്ടി. 1.65 ലാസ്റ്റ് കൊടുക്കുന്നത്.
ആ, ഒന്നര.
ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് പീസ് അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം കാണിച്ചു കൊടുത്തത് മോഡൽ?
ഇത് 2012 മോഡൽ.
12 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് VXI ആണ് അല്ലേ?
VXI ആണ്, VXI.
ഓക്കെ, എന്ത് പാട്? തട്ടുമുട്ട് വരുത്ത്?
വണ്ടി തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ, ഒന്നുമില്ല. ഓട്ടൊക്കെ എത്ര ആയിട്ടുണ്ടാവും?
ഓട്ടം ഒന്നിന്റെ മുകളിൽ എന്താ ചില്ലറ ഓടി.
ആ, ഒന്നിന്റെ 1.10-ന്റെ ഉള്ളിലായിരിക്കും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ ഫോൾട്ടൊന്നുമില്ല. എല്ലാ ഭാഗം നോക്കാണെങ്കിൽ ഫിറ്റാണ്.
ഒന്നുമില്ല, ഫിറ്റാണ്, ഒന്നും ചെയ്യാനില്ല.
മെക്കാനിക് പരമായിട്ടൊന്നും ചെയ്യാനുണ്ടോ? എത്ര കൊടുക്കാം?
ഇത് നമ്മള് 2.65 ചോദിക്കുന്നത്.
ആ, 2.65 ചോദിക്കുന്നുണ്ട്.
നമുക്ക് 2.55-ന് കൊടുക്കാം.
2.55 ലാസ്റ്റ് കൊടുക്കും.
കൊടുക്കാം.
ഇതൊക്കെ ലോണൊക്കെ ഇടാൻ പറ്റുമോ?
VXI ആട്ടോ വണ്ടി, VXI ആണ്.
ആ, VXI ആണ്, LXI അല്ല.
ആ, ലോൺ ഇടാലോ.
ലോൺ ഇടാൻ പറ്റുമല്ലോ.
ആ, 2 റുപ്യ ലോൺ ഇട്ടു.
ആ, ഓക്കെ. 2012 വണ്ടിക്ക് ചോദിച്ച
2.65 ചോദിക്കണം, 2.55-ന് കൊടുക്കാം.
2.55 കൊടുക്കും. അപ്പൊ ഇതേപോലത്തെ വേറൊരു വണ്ടി, അതും VXI ആണ്.
ആ, ഇത് LXI.
LXI ആണ് അല്ലേ? അത് എത്ര മോഡലാ?
ഇത് 2011 LPG petrol.
11 model, LPG to petrol വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
ആ, ഓക്കെ. അത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 11 ആണ്.
മോഡല് 11 ആണ്. ആ, ഓട്ടോ കാര്യം?
ഇത് ഓട്ടോ ഒന്നിന്റെ മേലെന്തോ ചില്ലറുണ്ടാവും, ഓടിയുണ്ടാവും.
വണ്ടി റീപ്ലേസ് എന്തുകൊണ്ടാ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
തട്ടിമുട്ട് വരത്തൊന്നുമില്ല. എല്ലാ ഭാഗവും മെക്കാനിക് ഫിറ്റാണ് അല്ലേ?
ഈ മെക്കാനിക്കൊക്കെ വിറ്റാണ്.
എത്രക്ക്?
മൈലേജ് കുറച്ച് കൂടുതൽ വേണം തോന്നിയവർക്കൊക്കെ ഈ സെയിൽസിന്റെ ആൾക്കാർക്ക്
ആ, മൈലേജ് കൂടുതൽ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഇത് petrol to LPG ആണ്.
LPG
അപ്പൊ രണ്ടും കൂടി ഇതില് സെറ്റ് ചെയ്യാൻ പറ്റും അല്ല?
ചെയ്യാൻ പറ്റും.
വില എത്രയാ?
ഇത് നമ്മള് 2.10-ഒക്കെ ചോദിക്കണത്. നമുക്കൊരു 1.95-ന് കൊടുക്കും കൊടുക്കും ഫൈനൽ.
1.95 ലാസ്റ്റ് കൊടുക്കൂല, ഫൈനൽ. ഓക്കെ, അപ്പൊ ആവശ്യം കാണുമ്പോൾ വന്ന് നോക്കിക്കോ. etiosliva ആണ്, ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയാണ് മോഡല്?
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അലോയ്സ് കാര്യങ്ങളൊക്കെ അത് എക്സ്ട്രാ കയറ്റിയതാ, കമ്പനി വരുന്നതാ?
ആ, എക്സ്ട്രാ കയറ്റണം.
എക്സ്ട്രാ കയറ്റി. ഏതാ ഓപ്ഷന്?
GD GD.
GD ആണല്ലേ? ഓക്കെ, മോഡലൊക്കെ?
2011 ലാസ്റ്റ്, 12 തന്നെ പറയാം.
ആ, ഓക്കെ, ക്വാളിറ്റി ഒക്കെ എന്തുപാട്?
നല്ല ക്വാളിറ്റി, നമ്മൾ യൂസ് ചെയ്യണ വണ്ടിയാണ്.
ആ, മെക്കാനിക് ഫിറ്റ് ആണ്.
കുറെ ആൾക്കാർ വന്നിരുന്നു, കുറെ ആൾക്കാര്.
ആ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായി വണ്ടി.
ആ, നമുക്ക് അങ്ങനെ കൊടുക്കാനങ്ങട്ടെ മനസ്സ് വരുന്നില്ല.
ആ, വില കിട്ടിയാ കൊടുക്കൂ, ഇല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ അല്ലേ?
വില കിട്ടിയ ആ അവിടെ ഇരുന്നോട്ടെ.
ഓക്കെ, വണ്ടി നല്ല വണ്ടിയാ, കണ്ടീഷനൊക്കെ ഉഷാറാണല്ലേ?
നല്ല വണ്ടി, നമ്മൾ കൊണ്ടുനടക്കുന്ന വണ്ടി, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ചോദ്യം? ചോദ്യം എത്ര?
ചോദ്യം നമ്മൾ 3 റുപ്യ ചോദിക്കണം.
3 റുപ്യ ചോദിക്കുന്നുണ്ട്.
2.80-ന് കൊടുക്കാം നമ്മൾ.
2.80 കിട്ടിയാ കൊടുക്കൂല.
കൊടുക്കും.
ലോണൊക്കെ കയറ്റാൻ പറ്റും.
അതിന് നെഗോഷ്യബിൾ ആണെങ്കിൽ നമ്മൾ കൊടുക്കും. 2 റുപ്യ ലോൺ കിട്ടും.
2 റുപ്യ ലോണും കിട്ടും.
ആ, ഇത് റീ ആട്ടോ വണ്ടി.
ആ, ഓക്കെ ഓക്കെ. ഒരു നമ്പർ മാറിയ ഒരു വാഹനമാണ് കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ.